ഇന്ത്യയും ജർമ്മനിയും ഏകദേശം എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ മുങ്ങിക്കപ്പൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാറ് ഒപ്പിടാൻ പോവുകയാണെന്നും ഈ വരുന്ന മാർച്ച് മാസത്തിൽ ആ ഒരു എഗ്രിമെന്റ് ഉണ്ടാകുമെന്നുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതിനെതിരെ വളരെ ജാഗ്രതയോടെയും ആശങ്കയോടെയുമാണ് പാകിസ്ഥാന്റെയും ചൈനയുടെയും ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങൾ. എന്തുകൊണ്ടാണ് കരാർ ഒപ്പിടുക പോലും ചെയ്തിട്ടില്ല ഇന്ത്യ ജർമ്മനി കരാറിനെ ചൈനയെ പോലത്തെ ഒരു രാജ്യം ഇങ്ങനെ ഭയപ്പെടുന്നത്? അതായത് സമീപകാലത്ത് ഇന്ത്യ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഡിഫൻസ് എഗ്രിമെന്റുകളിൽ ഒന്നായിരിക്കാം ഈ നടക്കാൻ പോകുന്ന എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ കരാറ്. ഏകദേശം എഴുപതിനായിരം കോടി രൂപയുടെ കരാറെന്നും വാർത്താ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. P seventy five I submarine deal എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു കരാർ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡിഫൻസ് ഡീലായിട്ട് ഇത് അറിയപ്പെടുകയും ചെയ്യും. മാർച്ച് അവസാനത്തോടു കൂടിയിട്ടാണ് ഇതിന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്യുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തുകൊണ്ട് ജർമ്മൻ ഇന്ത്യ ആ ഒരു സഹകരണത്തെ, ആയുധ ഇടപാടിനെ മറ്റു കരാറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചൈന ഭയപ്പെടുന്നു? ഇവിടെയാണ് ജർമ്മനി എന്ന് പറയുന്ന മുങ്ങിക്കപ്പൽ നിർമ്മാണത്തിലെ വിദഗ്ധനെ നമ്മൾ കാണാതെ പോകുന്നത്. ജർമ്മനി ലോകത്ത് തന്നെ മുങ്ങിക്കപ്പൽ ഡെവലപ്പ് ചെയ്ത ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ്. അതുമാത്രമല്ല, മുങ്ങിക്കപ്പൽ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യവുമാണ്. വളരെ കാലം മുങ്ങിക്കപ്പലുകൾക്ക് ശത്രുക്കളിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ തന്നെ മറഞ്ഞു കിടക്കാൻ കഴിയുന്ന തരത്തിൽ ലോകത്തിലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള A I P technology develop ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഈ ജർമ്മനി എന്ന് പറയുന്നത്. ഈ ഒരു മെഷീൻ ജർമ്മൻ മുങ്ങിക്കപ്പലുകൾക്ക് അതിനാൽ തന്നെ വളരെ കുറച്ചു മാത്രം, എന്ന് വെച്ചാൽ എക്സ്ട്രീംലി ലോ എന്നാണ് പല എക്സ്പേർട്സും പറയാറ്, അത്രയും കുറച്ചു മാത്രമാണ് നോയ്സ് ഇതിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മുങ്ങിക്കപ്പലുകളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഒരുപാട് സമയം വെള്ളത്തിനടിയിൽ തന്നെ പതുങ്ങിയിരിക്കാൻ, ഒളിച്ചിരിക്കാൻ ഈ മുങ്ങിക്കപ്പലുകൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ശത്രുവിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ശത്രുവിന്റെ മൂക്കിന്റെ താഴെ കൂടെ സഞ്ചരിക്കാൻ ഈ മുങ്ങിക്കപ്പലുകൾക്ക് സാധിക്കുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് എ ഐ പി? ഇന്ത്യയും A I P technology develop ചെയ്തിട്ടുണ്ട്, അമേരിക്കയും ചൈനയും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജർമ്മൻ എ ഐ പി എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് എന്ന് പറയാവുന്ന വൺ ഓഫ് the best ആണ്. അപ്പൊ ഈ എ ഐ പി ടെക്നോളജി ഉള്ള മുങ്ങിക്കപ്പലുകൾക്ക് രണ്ടോ മൂന്നോ ആഴ്ചകൾ തന്നെ സർഫസിന്റെ മുകളിലേക്ക് വരാതെ വെള്ളത്തിന്റെ അടിയിൽ തന്നെ മുങ്ങിക്കിടക്കാനായിട്ട് കഴിയും. എ ഐ പി ടെക്നോളജി, അതിൽ തന്നെ ഏറ്റവും മികച്ച എ ഐ പി ടെക്നോളജി ഉള്ള ഒരു സ്റ്റെൽത്ത് മുങ്ങിക്കപ്പലിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെതിരെ നേരിടുക എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിനും തലവേദന പിടിച്ച പരിപാടിയാണ്. ഇന്ത്യൻ ഓഷനിൽ ഇന്ത്യക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇന്ത്യൻ ഓഷനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജിയോഗ്രഫിക്കൽ പൊസിഷനിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ തന്ത്രപരമായിട്ടുള്ള അന്താരാഷ്ട്ര ചരക്ക് നീക്ക റൂട്ടുകളിലെല്ലാം തന്നെ ഇന്ത്യൻ നേവിക്ക് ഓൾറെഡി അഡ്വാൻറ്റേജ് ഉണ്ട്. മലാക്ക കടലിടുക്ക്, അല്ലെങ്കിൽ നമ്മുടെ അറേബ്യൻ സീയിൽ, ബേ ഓഫ് ബംഗാളിലെല്ലാം തന്നെ ഓൾറെഡി ഇന്ത്യക്ക് ഒരു മേൽക്കൈയുണ്ട്. അപ്പൊ ചൈനയുടെ എണ്ണ കപ്പലുകളടക്കം കടന്നു പോകുന്നത്, ചൈനയിലേക്ക് കടന്നു പോകുന്നത് ഈ അന്താരാഷ്ട്ര പാതയിലൂടെയാണ്. അത് ഇന്ത്യയുടെ സമീപത്ത് കൂടിയാണ്. അപ്പോ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലടക്കം സ്വാധീനമുള്ള ഇന്ത്യൻ നേവിക്ക് സ്വാഭാവികമായി തന്നെ ചൈനയുടെ ഏത് നീക്കങ്ങളെയും നിരീക്ഷിക്കാനും കഴിയും. ഓൾറെഡി ഇന്ത്യൻ നേവി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വിമാനവാഹിനി കപ്പലുകളും നിരവധി മുങ്ങിക്കപ്പലുകളും ആണവ മുങ്ങിക്കപ്പലുകളും അതുപോലെ തന്നെ ആണവ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാൻ കഴിയുന്ന മുങ്ങിക്കപ്പലുകളും അടക്കമുള്ള ഒരു നേവിയാണ് ഇന്ത്യയുടേത്. ഏതൊരു രാജ്യത്തിന്റെയും പേടി സ്വപ്നമാണ്. അവിടേക്ക് ജർമ്മൻ ടെക്നോളജി കൂടി കടന്നു വരുമ്പോൾ ഇന്ത്യക്ക് അസാധ്യമായ ശക്തിയാണ് കൈവരുന്നത്. ഇന്ത്യൻ ഓഷനിൽ ചൈനയ്ക്ക് അടുക്കാൻ പറ്റാത്ത വിധം ഇന്ത്യ ഒരു ശക്തമായ ഒരു പവറായിട്ട് മാറുമെന്നുള്ളതാണ്. ഇതിലുപരിയായിട്ട് ചൈന പ്രധാനമായിട്ട് ഭയപ്പെടുന്നത് ഇന്ത്യയും ജർമ്മനിയും ചേർന്നുകൊണ്ട് മുങ്ങിക്കപ്പൽ നിർമ്മിക്കുന്നു അല്ലെങ്കിൽ വാങ്ങുന്നു എന്ന കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ നടക്കാനിടയുള്ള ടെക്നോളജി ട്രാൻസ്ഫർ. കാരണം മുങ്ങിക്കപ്പൽ നിർമ്മാണത്തിൽ ജർമ്മൻ ടെക്നോളജി ചൈനയെക്കാളൊക്കെ ഒരുപാട് മുകളിലാണ്. സോ അവിടെ പോസിബിൾ ആയിട്ടുള്ള ഒരു ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട്. ഈ ടെക്നോളജി ട്രാൻസ്ഫറിൽ തന്ത്രപരമായ കാര്യങ്ങൾ ഇന്ത്യയുടെ കൈവശം കിട്ടുകയാണെങ്കിൽ ചൈനയേക്കാൾ ഒരുപാട് മുകളിൽ ഈ മുങ്ങിക്കപ്പൽ നിർമ്മാണത്തിൽ ഇന്ത്യ പോകുമെന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഡിസൈൻ ആയിക്കോട്ടെ, I P technology ആയിക്കോട്ടെ, മുങ്ങിക്കപ്പലുമായി ബന്ധപ്പെട്ടുള്ള ജർമ്മൻ സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ കൈവശം കിട്ടുമെന്നുള്ളതാണ് ചൈന ഭയപ്പെടുന്ന പ്രധാന കാര്യം. ഇത് തന്നെയാണ് പാകിസ്ഥാനെ പേടി. ഓൾറെഡി പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലുകൾ ചൈന നിർമ്മിച്ചു കൊടുത്ത രണ്ടാം നിരയിൽപ്പെടുന്ന മുങ്ങിക്കപ്പലുകളാണ്. അതിന്റെ നിലവാരം ഇന്ത്യയുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുപാട് പുറകിലാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഇന്ത്യ വീണ്ടും നേവിയെ ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും ചൈനയുടെ ചങ്കിടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ഇന്ത്യയെ ഭയക്കുന്നതിനേക്കാൾ കൂടുതൽ നാളത്തെ ഇന്ത്യയെ കൂടുതൽ ഭയക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ഘടകം. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് മുങ്ങിക്കപ്പലുകൾ മിക്കവാറും ഇന്ത്യയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക. അതായത് ജർമ്മനിയും ഇന്ത്യയും ചേർന്ന് ഏകദേശം എഴുപതിനായിരം കോടിക്ക് മുകളിലുള്ള ഒരു കരാറ്, ഏതാണ്ട് എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാറ് ഒപ്പിടുന്നു. ഈ കരാറിന് ശേഷം ഇന്ത്യയിൽ തന്നെ ജർമ്മൻ സാങ്കേതിക വിദ്യയിലുള്ള മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കുന്നു. ഇതിലൂടെ ഇന്ത്യൻ എക്സ്പേർട്സിന് ജർമ്മൻ ടെക്നോളജിയെ അടുത്തറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്. പോസിബിൾ ആയിട്ടുള്ള ഒരു ടെക്നോളജി ട്രാൻസ്ഫർ കൂടി ഇവിടെ ഉണ്ടെങ്കിൽ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഈ കരാറിലൂടെ ഇന്ത്യക്ക് കൈവരാൻ പോകുന്നത്. അതായത് എങ്ങനെയാണ് ഇതിന്റെ design, A I P technology, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ക്യാപ്പബിലിറ്റി, ഇതെല്ലാം ഇന്ത്യക്ക് സ്വയം പര്യാപ്തത നൽകുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മുങ്ങിക്കപ്പലുകൾ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പവറായിട്ട് ഇത് ഇന്ത്യയെ മാറ്റുകയും ചെയ്യും. മാത്രമല്ല ഒരു ലോങ് ടേം നേവൽ പവർ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ ഉയരുകയും ചെയ്യും. സോ ഇവിടെയാണ് ഈ ഒരു കരാറിനെ നിലവിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള ചൈന ഉൾപ്പെടെ ആശങ്കയോടെ ഭയത്തോടെ നോക്കിക്കാണുന്നത്. ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് നമ്മുടെ നേവിയിലും ഒരു തദ്ദേശവൽക്കരണം കൊണ്ടുവരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ പ്ലാനാണ്. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ ഈ ഒരു പദ്ധതി അനുസരിച്ച് നിലവിൽ നമ്മൾ ഏകദേശം അൻപത്തി ഒന്നോളം ലാർജ് ഷിപ്പുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ഒരു തൊണ്ണൂറായിരം കോടി രൂപ വരും. മുൻകാലങ്ങളിൽ ഇന്ത്യ ചെയ്തിരുന്ന എന്താണെന്ന് വെച്ചാൽ വേറെ രാജ്യങ്ങളുമായിട്ട് കരാറുണ്ടാക്കി ആയുധങ്ങൾ വാങ്ങുകയാണ് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്രാൻസുമായിട്ടുള്ള കരാറാണെങ്കിൽ ഫ്രാൻസിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായം. പക്ഷെ ഇപ്പൊ ഇന്ത്യ ചെയ്യുന്നത്, ഇന്ത്യയിൽ ഉണ്ടായ ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത് ആത്മനിർഭർ ഭാരത്, മേക്കിംഗ് ഇന്ത്യ, ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ത്യ ആയുധങ്ങൾ വാങ്ങും. ഇപ്പോൾ അൻപത് യുദ്ധ വിമാനങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പതിനഞ്ചെണ്ണം നിങ്ങളുടെ രാജ്യത്ത് നിർമ്മിച്ച് പെട്ടെന്ന് നിങ്ങൾ തരിക. ഈ കാലയളവിൽ ഇന്ത്യയിൽ നിങ്ങൾ ഫെസിലിറ്റീസ് എല്ലാം റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള മുപ്പത്തഞ്ചെണ്ണം ഇന്ത്യയിൽ നിർമ്മിക്കുക. ഈ രീതിയിലാണ് പല കരാറുകളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക. ഇതോടൊപ്പം തന്നെ ടെക്നോളജി ട്രാൻസ്ഫർ ഇന്ത്യ ഗവൺമെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പൈസ കൊടുത്താണ് നമ്മളിത് വാങ്ങുന്നത്. ഇപ്പൊ സാധാരണ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ വലിയ പൈസ ചിലപ്പോൾ നമ്മൾ ഈ ആയുധങ്ങൾ വാങ്ങുമ്പോൾ കൊടുക്കും. അതിന്റെ കാരണം എന്താണ്? ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട്. നമ്മുടെ രാജ്യത്ത് ഇത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് വേണം. ഇത് നമ്മളെ കൊണ്ടുണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് റഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കണം. അത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റി, അതിന്റെ ഫാക്ടറീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ, അതും ഈ കരാറിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവരണമെങ്കിൽ അതും കൂടി ചേർത്ത് നമ്മൾ പൈസ കൊടുക്കണം. സോ അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഒരു സാധനം വാങ്ങുന്നതിന് പകരം നമ്മളിപ്പോ ചെയ്യുന്ന എന്താണ്? നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്, നമ്മുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്, പിന്നെ നമുക്ക് തദ്ദേശീയമായിട്ട് തന്നെ ഭാവിയിൽ ഇവിടെ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. ഈ വിധത്തിലാണ് ഇന്ത്യ പുതിയ കരാറുകളെല്ലാം ഉണ്ടാക്കുന്നത്. ഈ മാർച്ചിൽ സൈൻ ചെയ്യുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഈ മുങ്ങിക്കപ്പലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയിൽ അറിയാൻ പറ്റുന്നത്. ജർമ്മൻ ചാൻസലർ ഇന്ത്യയിൽ വന്നുപോയി, ഇന്ത്യയും യൂറോപ്പും തമ്മിൽ കരാറുകളുണ്ടായി, ഡിഫൻസ് രംഗത്തടക്കം സഹകരണം പ്രഖ്യാപിക്കപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ ഈ കരാറ് നടക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന്റെ നിർമ്മാണം ഇന്ത്യയിലായിരിക്കും. അങ്ങനെയെങ്കിൽ ഇത് ശരിക്കും ഇന്ത്യക്ക് ഭയങ്കരമായിട്ട് ഒരു അഡ്വാൻറ്റേജ് നൽകാൻ പോവാണ്. യൂറോപ്യൻ ടെക്നോളജി പടിപ്പടിയായിട്ട് നമ്മുടെ പടിക്കലേക്ക് എത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.